ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പാസ്റ്റിലുണ്ടായിരുന്ന ഒരു മനോഭാവം എന്താണ്, ഇപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ചേഞ്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് പാസ്റ്റിൽ നിങ്ങളോടുണ്ടായിരുന്ന ഒരു മനോഭാവം എന്താണ്, എന്തായിരുന്നു അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയർ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ വളരെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവന്നതായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകാൻ മാനസികമായിട്ട് താല്പര്യമില്ലാതിരുന്നൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അത്രമേൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചല്ലെങ്കിൽ അത്രയും നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി തന്ന് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവന്നതായിരിക്കാം. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകാന്ന് പറയുന്നത് അത്രയും അവരെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അത്രയും ഒരു പ്രഷ്യസ് ആയിരുന്നു അവർക്ക്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ആയാലും നിങ്ങളായാലും അത്രയും ഒരു വാല്യൂ ഈ ഒരു പേഴ്സൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തരത്തിലും അവർക്ക് നിങ്ങളെ വിട്ട് കളയാനായിട്ട്, സ്കിപ്പ് ചെയ്ത് കളയാനായിട്ട് അവർ ആഗ്രഹിക്കാതെ നിങ്ങളെ മുറുകെ പിടിച്ച് അവരുടെ ഒരു ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഏജ് കുറഞ്ഞ ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു പേഴ്സൺ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഏജ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും വളരെ ഇമ്മച്ചുവറായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പല കാര്യങ്ങളിലും ഒരു ചൈൽഡിഷ് നേച്ചർ ചിലപ്പോൾ കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളും അത്രമേൽ സ്നേഹിച്ചത് നമുക്കിവിടെ കാണാം. ആ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എല്ലാ എനർജി, ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം, ആവേശം, താല്പര്യം എല്ലാം നിങ്ങളോട് ഉണ്ടായിരുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് വിധേനയും അവരുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് അത്രയും വാല്യുബിൾ ആണ് എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കേട്ടിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇവർ തന്നിട്ടുള്ള ഉറപ്പൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അത്രയും ഡെഡിക്കേറ്റ് ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവുന്നത്.
അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് നാളുകൾ നിങ്ങളുടെ പുറകെ നടന്നിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഒരു എസ് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി അത്രയും അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവാം ഭയങ്കരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് കിട്ടാനായിട്ട് ആ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പം അത്തരത്തിലുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാസ്റ്റിലേക്കുള്ള ഇത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമുക്കിവിടെ ലവേഴ്സ് എനർജി വന്നിട്ടുണ്ട്, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ലോകം അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അത്രയും ഒരു സ്ട്രോങ് കണക്ഷൻ ആൻഡ് എനർജീസ് നമുക്കിവിടെ പാസ്റ്റിനകത്ത് റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിലർക്കെങ്കിലും മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉള്ളൊരു സമയത്തായിരിക്കാം നിങ്ങളെ അവർ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് അവർക്ക് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന ഒരു അവസരത്തിലൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ നിലവിലുണ്ടായിരുന്ന ഒരു പേഴ്സണേക്കാളും ഉപരി താല്പര്യം നിങ്ങളോട് തോന്നിയിട്ടായിരിക്കാം അവർ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും അവരുടെ ഇമോഷൻ വൈസ്, ഫീലിങ്സ് വൈസ്, അല്ലെങ്കിൽ പാഷനേറ്റ് എനർജി ആയിക്കോട്ടെ, എല്ലാ തരത്തിലും നിങ്ങളോട് അത്രയധികം ഒരു ആകർഷണം തോന്നിയിട്ട് അവരുടെ ലൈഫിൽ നിലവിലുണ്ടായിരുന്ന ഒരു പേഴ്സണോട് ചിലപ്പോൾ ചീറ്റ് ചെയ്തിട്ടായിരിക്കാം അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് മറച്ചു വെച്ചിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ ചോയ്സ് നോക്കിയപ്പോൾ നിങ്ങളാണ് ബെറ്റർ എന്നുള്ള രീതിയിൽ നിങ്ങളെ ചൂസ് ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഹൈഡിങ് പാർട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിസിബിൾ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അനുസരിച്ച് തന്നെ നിങ്ങളത് കൺസിഡർ ചെയ്യുക. ചിലവർക്ക് ഈ ഒരു പേഴ്സൺ നിലവിലൊരു റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്ത് നിങ്ങളിലേക്ക് വന്നതായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കും അവർ മുറുകെ പിടിച്ച് എന്നിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവുന്നത്. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഹോണസ്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വളരെയധികം ഷുവറാണ്, അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെ കെട്ടിക്കഴിഞ്ഞപ്പോൾ എന്തോ നേടിയതുപോലെയാണ് ഈ ഒരു പേഴ്സൺ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയധികം ഇമോഷൻസ്, ഫീലിങ്സ്, എല്ലാ തരത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, ഇപ്പോൾ സെക്ഷലി ആണെന്നുണ്ടെങ്കിലും അല്ല ഇമോഷണൽ വൈസ് ആണെന്നുണ്ടെങ്കിലും മെൻ്റലി ആണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഈ ഒരു വ്യക്തി അത്രയും കണക്റ്റ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഒരുപക്ഷെ നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാനായിരിക്കാം ചിലപ്പോൾ അവർ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു എനർജിയാണ് നമുക്ക് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ജീവിക്കാൻ പോലും കഴിയില്ല, അല്ലെങ്കിൽ അത്രയധികം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കും നല്ല രീതിയിൽ ഈ ഒരു പേഴ്സണായിട്ട് എക്സ്പ്രസ് ചെയ്ത് തന്നിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയധികം ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഫസ്റ്റ് സ്പ്രെഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ലവേഴ്സ് എനർജി, അതുപോലെ തന്നെ ഹൈ പ്രീസ്റ്റസ് എനർജി ഒക്കെയാണ്, മേജർ ആർക്കാന കാർഡ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അത്രയും സേഫാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഡിവൈനായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന ഒരു റിലേഷൻഷിപ്പാണ്.
ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അത്രയും ഒരു പ്ലേറ്റോണിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തരത്തിലായിരിക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ അങ്ങനെയായിരിക്കാം ഫീൽ ചെയ്തിട്ടുണ്ടാവുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഏത് സ്റ്റേജിലാണ് അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വന്ന് പെട്ടതെങ്കിലും ഇതിനകത്ത് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ പോലെയല്ല. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം കൊണ്ടുവന്നായിക്കോട്ടെ, അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളതും ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്നായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ പാസ്റ്റ് എനർജി നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നല്ലൊരു റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും പരസ്പര പൂരകങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ബന്ധം വേറെ ഇല്ല എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള എനർജീസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ സിറ്റുവേഷൻസ് കിട്ടണമെന്നില്ല. കുറച്ച് വ്യക്തികൾക്ക് മാത്രമായിരിക്കും നമ്മുടെ ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ വന്നു കഴിഞ്ഞാലും അത് നല്ല രീതിയിൽ കുറേ നാളെങ്കിലും പോകാനായിട്ട് സാധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതെൻ്റെ തന്നെ വ്യക്തിയാണ് എന്നുള്ളൊരു രീതിയിൽ അത്രയും സ്നേഹത്തോടെ ചിലപ്പോൾ നമ്മളോട് ആരും പെരുമാറിയിട്ടുണ്ടാവണമെന്ന് പോലുമില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു ബന്ധമാണെന്നുണ്ടെങ്കിലും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹമൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാസ്റ്റ് എനർജി പോലെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഒരു കറണ്ട് സ്റ്റേറ്റസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് രണ്ട് കാർഡ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു ജസ്റ്റിസ് റിവേഴ്സ്, അതുപോലെ തന്നെ വേൾഡ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ പകുതിക്ക് വെച്ച് നിന്ന് പോയൊരവസ്ഥ, ആ ഒരു സ്റ്റേഗ്നൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്ക് നീതി ലഭിക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു നന്നായിട്ട് പോയിരുന്നൊരു സംഭവം ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് നിന്ന് പോയ സ്റ്റക്കായി പോയി നിൽക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്തു നിന്നൊരു ഡിസ്ഹോണസ്റ്റി ഉണ്ടായതായിട്ട് തന്നെ നല്ല രീതിയിൽ വിസിബിളാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ, നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മനോഭാവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ എൻഡിങ് സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയുള്ള കാര്യമായിരിക്കും ഇതിനകത്ത് നടന്നിട്ടുണ്ടാവുന്നത്. നിങ്ങളെ വളരെയധികം കുത്തി നോവിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത്രയധികം നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു തരത്തിലായിരിക്കാം ഇതിനകത്തൊരു എൻഡിങ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ആ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ തരത്തിലുമുള്ള നിങ്ങളുടെ ഒരു കോൺടാക്റ്റ് കട്ടായിട്ടുണ്ടാവും. ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിലപ്പോൾ ഒരു അറിവ് നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. അവരെന്ത് ചെയ്യുന്നു, അവരുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ഒരു ധാരണ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും ഇപ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിനകത്തേക്ക് ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നിട്ടുണ്ട്. ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം. മേ ബി ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പാസ്റ്റ് എനർജിയിൽ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ, അവരുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു പേഴ്സൻ്റെ തിരിച്ചു വരവായിരിക്കാം. ആ ഒരു പാസ്റ്റ് എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വളരെ പ്രോബ്ലമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേർക്കത് ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അമ്മയായിരിക്കാം, സഹോദരി ആയിരിക്കാം, അങ്ങനെയുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ശനിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രേറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് യാതൊരു ക്ലാരിറ്റിയും ഇല്ലാത്തൊരവസ്ഥയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് ഈ ഒരു പേഴ്സണ് യാതൊരു ധാരണയില്ല. അല്ലെങ്കിൽ ഇവർ അട്ടർ കൺഫ്യൂഷനിലാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു എൻഡിങ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ഗ്യാപ്പ് ആയിക്കോട്ടെ, അത് അവർക്ക് വളരെയധികം പെയിൻഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം പോലും സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഫിയർ, ആ ഒരു ഫിയറിങ് എനർജിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ടൈം പീരീഡിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരിക, ഇനി അഥവാ എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതൊരു റോങ് ഡിസിഷനായി പോവുക, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിലേക്ക് പോകാനുള്ള പ്രവണത കൂടുതലായിരിക്കാം, ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിനോടായിരിക്കാം കൂടുതലൊരു ആഭിമുഖ്യം വരുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. പക്ഷേ എവിടെയോ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് വിഷമോ കാര്യങ്ങളുണ്ട്. ഈ ഒരു പേഴ്സണായിട്ട് തന്നെയാണ് ഇത് വരുത്തി വെച്ചതെന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ വിസിബിൾ ആണ്. എങ്കിൽ പോലും അവർക്കതൊരു പെയിൻഫുള്ളായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയദോഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണമെന്നില്ല, ബ്ലാക്ക് മാജിക് എനർജി പോലെയുള്ള കാര്യങ്ങളുടെ ഒരു എഫക്റ്റും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഉണ്ടാവാം. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടി എനർജി ഉണ്ടാവാം. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു ഫെമിനിൻ എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു എനർജിക്ക് സപ്പോർട്ടായിട്ട് ചിലപ്പോൾ മറ്റുള്ള വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പോൾ ഏതൊക്കെയോ തരത്തിൽ ഈ ഒരു പേഴ്സണെ കൂടുതലായിട്ടും നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന പലരും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ഇവരുടെ ഒരു ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവർ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് തേർഡ് പാർട്ടി ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരരുതെന്നോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകരുതെന്നോ ഒക്കെ പറയുന്ന തരത്തിലുള്ള മറ്റുള്ള ചില എനർജീസിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഇവർക്കൊരു ദുഃഖമുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ആ ഒരു ഫോഴ്സ്ഫുള്ളായിട്ടുള്ള നിർബന്ധം കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കള്ളങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയത് പിന്നീട് വലിയ പ്രശ്നമായി തീർന്നതായിരിക്കാം, ഫാമിലിയുടെ എതിർപ്പായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്താണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവർക്കിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് അതിജീവിച്ച് പുറത്തേക്ക് വരാനല്ലാന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഒരു വഴിയാണ് ഇപ്പോൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ അവരെക്കുറിച്ചാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ പാസ്റ്റ് എനർജിയിൽ നോക്കിയപ്പോഴത്തേക്കും നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ അട്രാക്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാതെ മറ്റാരും ഇല്ല എന്നുള്ള ആ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പാടെ മറന്നു പോയോ എന്ന് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അത്തരത്തിലാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുള്ള ഒരു പെയിൻഫുൾ ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ പെയിൻഫുൾ എൻഡിങ്ങിനകത്ത് ഇവർക്ക് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതും പറഞ്ഞ് അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയല്ല, തീർച്ചയായിട്ടും അവർ അവരുടെ വഴി ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ചില കേസസിനകത്ത് നമ്മളിങ്ങനെയുള്ള ഒരു എൻഡിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു വ്യക്തി വളരെയധികം മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ തളർന്നിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അതായത് അവരും അതിനകത്ത് തന്നെ ഭയങ്കരമായിട്ട് മുങ്ങിപ്പോവുക, ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് അവർക്ക് അവരുടെ മറ്റുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ കരിയർ പോലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സണ് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ആ ഒരു കാലത്തിനൊത്ത് സഞ്ചരിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അവർക്കൊരു മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ പണ്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോഴാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോടുള്ള ഒരു മനോഭാവവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ അവർക്ക് ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ അതിന് സാധിക്കാത്തൊരവസ്ഥയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ആകെ തളർന്ന് ഡെസ്പായിട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയറോ അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് ഇതിനകത്ത് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇവിടെ ഈ ഒരു വ്യക്തി അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലൈഫ് കംപ്ലീറ്റ് കളഞ്ഞു കുളിച്ചിരിക്കുന്ന ഒരവസ്ഥയിലല്ല, അവർ എണീറ്റ് വളരെ ആർജവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയിൽ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇത് ഒരുപാട് പേർക്ക് റെസനേറ്റ് ആവണമെന്നില്ല, വളരെ കുറച്ച് പേർക്കായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ അവർക്കിപ്പോൾ യാതൊരു ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒരു ഐഡിയയും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇതിനകത്ത് ഇനി ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്ന് പോലും ഈ ഒരു പേഴ്സൺ അറിയില്ല. നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ അവരത് കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരായിട്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു എനർജി തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. പുള്ളി ആ ഒരു ഫോർച്യൂണിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതായത് കാലക്രമേണ ഇതിനകത്ത് മാറ്റം സംഭവിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അല്ലാതെ അവരായിട്ട് പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഒരു തീരുമാനം എടുക്കാനായിട്ടോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്കതിന് കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരും ആക്ഷൻ എടുക്കണം. അല്ലെങ്കിൽ എവിടെയാണോ സ്റ്റക്കായിട്ട് നിന്നത് ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് വീണ്ടും നമ്മൾ മുന്നിലേക്ക് വരണം. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു ഐഡിയ ഇല്ല ഈ ഒരു വ്യക്തിക്ക്. അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുടെ സമയദോഷം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു ടൈം പീരീഡ് അങ്ങനെ ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയുടെ ട്രേറ്റ് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ ഒന്നും ചെയ്യാൻ കഴിയാതെ വെറുതെ നിൽക്കുന്ന ഒരു എനർജി. അല്ലെങ്കിൽ ഇപ്പോൾ മാനസികമായിട്ട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് അതിനായിട്ടൊരു ദൃഢനിശ്ചയത്തോടു കൂടി ഇറങ്ങി പുറപ്പെടുന്നില്ല ഈ ഒരു പേഴ്സൺ. ആകെ മൊത്തം ഒരു മൗഢ്യത്തിലകപ്പെട്ട പോലെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയുടെ എഫക്റ്റ് കൊണ്ടും ആവാം. അപ്പോൾ തീർച്ചയായിട്ടും കാലക്രമേണ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇതിനകത്ത് 2, 4, 6, 10 ഈ നമ്പേഴ്സ് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണുമായിട്ടോ കണക്ട് ചെയ്യുന്ന നമ്പേഴ്സ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ബർത്ത് ഡേറ്റ്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബർത്ത് നമ്പർ അല്ലെങ്കിൽ ഡെസ്റ്റിനി നമ്പർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആനിവേഴ്സറി ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ഡേറ്റ് ആവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതുപോലെ സോഡിയക് സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒട്ടുമിക്ക എല്ലാം സോഡിയക് സൈൻസ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്കിലും വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത് അക്വേറിയസ്, ലിബ്ര, ജെമിനൈ, അതുപോലെ തന്നെ Cancer, Scorpio, Pisces and Leo energies ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവരുടെ ഒരു പാസ്റ്റ് എനർജി നോക്കുമ്പോൾ നിങ്ങൾ അത്രമേൽ സ്നേഹിച്ച് അല്ലെങ്കിൽ തലയിലും താഴത്തും വെക്കാതെ കൊണ്ട് നടന്നു എന്ന് പറയുന്ന പോലെയുള്ള ഒരു എനർജി ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും നിങ്ങളൊരു ദുഃഖത്തിൽ തള്ളിവിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം, സ്റ്റിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുറച്ച് സമയം കൊണ്ട് മാത്രം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇന്ന് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങൾ ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഡള്ളായി അല്ലെങ്കിൽ എല്ലാ എനർജീസും ഇൻവെസ്റ്റ് ചെയ്ത് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ പോലെ തന്നെ ഇതിനകത്ത് എന്ത് പ്രോബ്ലംസും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ലൈഫുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നുള്ള എനർജിയിൽ തന്നെ വരിക. നമുക്ക് ഇതിനോടൊപ്പം തന്നെ മാനിഫെസ്റ്റേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് തിരിച്ച് കിട്ടാനായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. പക്ഷേ അതൊരിക്കലും നമ്മൾ നെഗറ്റീവ് എനർജിയിൽ ഇരുന്നുകൊണ്ട് ചെയ്യരുത്. ഈ ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ചൊരു ഫോക്കസ് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിന് ഭയങ്കരമായിട്ടുള്ള ഒരു റോള് ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട്, അല്ലെങ്കിൽ കാലത്തിനാണ് ഒരു മാറ്റം ഇതിനകത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എടുപിടി എന്ന് പറഞ്ഞ് ഇപ്പോൾ എനിക്കൊരു മാറ്റം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ കിട്ടുന്ന ഒരു റിലേഷൻഷിപ്പല്ല ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.